ഓരോ ദിവസവും വചനം കേൾക്കുന്നത്. തീർച്ചയായും അത് ദൈവത്തിൻ്റെ കാരുണ്യം അനുഭവിക്കാൻ ഇടവരും എന്ന് തർക്കമില്ലാത്ത കാര്യമാണ്. നിയോഗ പ്രാർത്ഥനയിൽ ഞങ്ങളും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ഈ ആലയത്തിൽ എഴുതിയിട്ട നിയോഗങ്ങൾ, പ്രാർത്ഥന ഞങ്ങളോട് വ്യക്തിപരമായി ചോദിച്ച കാര്യങ്ങൾ എല്ലാം ഓർത്ത് പ്രാർത്ഥിക്കുകയാണ്. കർത്താവെ, അങ്ങയുടെ അത്ഭുതം പ്രവർത്തിക്കുന്ന കരം ആ നിയോഗത്തിൻ്റെ മേൽ, ഈ കുടുംബത്തിൻ്റെ മേൽ, ഈ ആവശ്യത്തിൻ്റെ മേൽ അങ്ങ് ഉയർത്തണമേ. ദൈവത്തിൻ്റെ കരം ചലിക്കണമേ. ദൈവനിയോഗമുള്ള പ്രാർത്ഥനയാണ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്. ഒരു ചടങ്ങ് പ്രാർത്ഥനയല്ല, ഇത് ആത്മാവിൻ്റെ ചലനമുള്ള പ്രാർത്ഥനയാണ്. ദൈവത്തിൻ്റെ ഇടപെടൽ നടക്കുന്ന പ്രാർത്ഥനയാണ്. ദൈവത്തിൻ്റെ വചനത്തോട് ചേർത്ത് വയ്ക്കുന്ന ആവശ്യങ്ങളാണ്. ജീവനോടെ തീക്ഷ്ണതയോടെ പ്രാർത്ഥിക്കുന്ന സമയമാണ്. എഴുതി വച്ച നിയോഗത്തിൻ്റെ മേൽ കരങ്ങൾ ഉയർത്തുമ്പോൾ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, കർത്താവേ, നിയോഗ പ്രാർത്ഥന തുടങ്ങി 15 ദിവസത്തിലധികം കഴിഞ്ഞു. ഒത്തിരി ഒത്തിരി സാക്ഷ്യങ്ങൾ ഉണ്ടാകാനിടയാകട്ടെ. അങ്ങയുടെ തിരുരക്തത്താൽ ഈ നിയോഗങ്ങളെയും സമർപ്പിച്ച വ്യക്തികളെയും കുടുംബത്തെയും വിശുദ്ധീകരിച്ച് അങ്ങയുടെ വചനത്താൽ നിറച്ച് പരിശുദ്ധാത്മാവിനാൽ തന്നെ നയിക്കണമേ. എല്ലാ മഹത്വവും ദൈവത്തിന് നൽകുന്നു. വചനം നമുക്ക് കേൾക്കാം. പുറപ്പാട് പുസ്തകം 14-ാം അധ്യായം 1-ാമത്തെ വാക്യം. ദൈവം വഴി പറഞ്ഞു കൊടുക്കുന്നൊരു കാര്യമുണ്ട്. ദൈവം വഴി പറഞ്ഞു കൊടുക്കുന്നു. ഇനി എന്തു ചെയ്യണം, ഇനി എങ്ങോട്ട് നീങ്ങണം, ഇനി ഏതു വഴി തിരഞ്ഞെടുക്കണം എന്നൊക്കെ അറിയാതെ സന്നിഗ്ധാവസ്ഥയിൽ നിൽക്കുന്നവരുണ്ടാകാം. പ്രാർത്ഥിച്ച ആ വചനം കേട്ടെ. 14-ാം അധ്യായം 1-ാമത്തെ വാക്യം. കർത്താവ് മോശയോട് അരുളി ചെയ്തു, ഇസ്രായേൽ ജനത്തോട് പറയുക, നിങ്ങൾ പിന്തിരിഞ്ഞ്. അപ്പൊ ഇപ്പൊ പോകുന്ന പോലെ പോകാൻ പാടില്ല. അവിടുന്ന് നിങ്ങളൊരു യു ടേൺ എടുക്കണം. പിന്തിരിയണം, പിന്തിരിയണം. ഇപ്പൊ പോകുന്നത് പോലെ പോയാൽ ലക്ഷ്യത്തിലെത്തത്തില്ല. ഇപ്പൊ പോകുന്ന പോലെ പോയാൽ കാര്യങ്ങൾ ശരിയാകത്തില്ല. ഇപ്പൊ പോകുന്നത് പോലെ പോയാൽ അത് അനുഗ്രഹമാകത്തില്ല. അപ്പോൾ ഇസ്രായേൽ ജനത്തോട് പറയുക, നിങ്ങൾ അവിടെ നിന്ന് പിന്തിരിയണം, പിന്തിരിയണം. പിന്തിരിഞ്ഞ് പിഹഹിറോത്തിന് മുൻപിൽ മിഗ്ദോലിനും കടലിനും മധ്യേ ബാൽസെഫാന്റെ എതിർവശത്ത് പാളയമടിക്കണം. പാളയമടിക്കുന്നത് കടലിനടുത്തായിരിക്കണം. കൃത്യം സ്പോട്ട് പറഞ്ഞു കൊടുക്കുക, റൂട്ട് പറഞ്ഞു കൊടുക്കുക.
പ്രിയപ്പെട്ടവരെ, അവർ ഈ വാക്കനുസരിക്കുന്നത് കാണാൻ പറ്റും. അതനുസരിച്ച് അവർ പിന്തിരിയുന്നത് കാണാൻ പറ്റും. അതനുസരിച്ച് നിലപാടുകളെ മാറ്റം വരുത്തുന്നത് കാണാൻ പറ്റും. ദൈവത്തിൻ്റെ വാക്കനുസരിച്ച് പിന്തിരിഞ്ഞപ്പോഴാ അന്നുവരെ ഒരു മനുഷ്യനും കണ്ടിട്ടില്ലാത്ത വലിയ അത്ഭുതങ്ങൾ അവരുടെ ജീവിതത്തിലുണ്ടായത്. എന്തത്ഭുതം! ഈ വചനത്തിൻ്റെ ഹെഡിങ് തന്നെ ചെങ്കടൽ കടക്കുന്നുവെന്ന, ചെങ്കടലിൽ മുങ്ങിപ്പോകുന്നുവെന്നല്ല, ചെങ്കടലിൽ ഒരു വഴിയുണ്ടായി, വെള്ളം രണ്ടായി മാറി ഇസ്രായേൽ ജനത്തെ അക്കരെ കടത്തിയ ദൈവത്തെ കാണാൻ പറ്റും. ഇന്നുവരെ ഒരു മനുഷ്യനും കണ്ടിട്ടില്ലാത്ത വലിയ അത്ഭുതമാകട്ടോ അവർ ദൈവത്തിൻ്റെ വാക്ക് കേട്ട് പിന്തിരിഞ്ഞപ്പോൾ അവരുടെ ജീവിതത്തിൻ്റെ മുമ്പിൽ സംഭവിച്ചത്. ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത വലിയ അത്ഭുതങ്ങൾ പ്രിയരെ നിങ്ങളുടെ ജീവിതത്തിലും സംഭവിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജീവിതത്തിലും ഇത് സംഭവിക്കട്ടെ. ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത വലിയ ദൈവപ്രവർത്തികൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കട്ടെ. ഇന്നുവരെ അനുഭവിച്ചിട്ടില്ലാത്ത വലിയ ദൈവത്തിൻ്റെ പരിപാലന ഈ ദിവസം നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയട്ടെ. ഇന്നുവരെ അവർ അങ്ങനെ തന്നെ പിന്തിരിഞ്ഞു. ദൈവം കാണിച്ചു കൊടുത്ത വഴിയിലൂടെ പിന്തിരിഞ്ഞ് മുന്നോട്ട് പോകാൻ അവർ തീരുമാനിച്ചപ്പോഴാ വഴികൾ തുറക്കുന്ന അനുഭവം ഉണ്ടായത്. നമ്മൾ പറയില്ലേ, ഞാൻ മാത്രം പറയുന്നതാണ് ശരി, ഞാൻ പോകുന്ന റൂട്ട് ഇതിലേക്കൂടെ തന്നെ ഞാൻ പോകത്തുള്ളൂ, ഞാൻ ചിന്തിക്കുന്ന പോലെ തന്നെ ചിന്തിക്കത്തുള്ളൂ, എന്നെ ആരും പഠിപ്പിക്കാൻ വരണ്ട, എന്നെ ആരും ഉപദേശിക്കാൻ വരണ്ട. അല്ല, നിങ്ങളൊരു നിമിഷം പ്രാർത്ഥിച്ചു നോക്കിക്കേ, നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം പറഞ്ഞു തരുന്ന ചില വഴികളുണ്ടെന്നേ, ദൈവം കാണിച്ചു തരുന്ന ചില മാർഗങ്ങളുണ്ട്. പിടിവാശിയും ഒറ്റബുദ്ധിയൊന്നും ലക്ഷ്യത്തിലെത്താൻ കാരണമാകത്തില്ല. എന്നാൽ അതിനെയൊക്കെ മാറ്റിക്കളഞ്ഞ് ദൈവത്തിൻ്റെ ആ ഒരു മാർഗത്തിനനുസരിച്ചാണ് നീങ്ങുന്നെങ്കിൽ ഇന്ന് ഒരു വഴി മുമ്പിലില്ലേലും ദൈവം തുറക്കുന്ന വഴികളെ നിങ്ങൾ കാണും. ദൈവം തുറന്നു തരുന്ന വഴികൾ മാത്രമല്ല കുഞ്ഞെ, ദൈവം തുറന്നു തരുന്ന അനുഗ്രഹങ്ങൾ കൂടിയുണ്ട്. ദൈവം നിനക്ക് എടുത്തു തരുന്ന അനുഗ്രഹങ്ങൾ കൂടിയുണ്ട്. ദൈവം നിനക്ക് തുറന്നു തരുന്നൊരു വെള്ളം തുറന്ന് അതിലെ വെള്ളത്തിൻ്റെ ഇടയിലൂടെ ഒരു വഴി തുറന്നെന്ന് മാത്രമല്ല, ദൈവം അനുഗ്രഹങ്ങളെ തുറന്ന് നിനക്ക് തരും. ഒരു പാത്രത്തിൻ്റെ മൂടി തുറന്ന് ചിലതെടുത്തു നിൻ്റെ കയ്യിൽ തരുന്നത് പോലെ അനുഗ്രഹങ്ങളെ ദൈവം നിൻ്റെ ജീവിതത്തിൽ തുറന്നു തരും. ഇനി ഞാനതിനെ ഏറ്റവും പ്രാധാന്യത്തോടെ കാണുന്നൊരു കാര്യം പറയാം. ഇസ്രായേൽക്കാർ ദൈവത്തിൻ്റെ വാക്ക് കേട്ട് പിന്തിരിഞ്ഞപ്പോഴാ അവരെ തകർക്കാൻ ശ്രമിച്ച അവരെ ഇല്ലാതാക്കാൻ ശ്രമിച്ച ശത്രുക്കളെ ഒരിക്കലും തലപൊക്കാൻ കഴിയാത്ത വിധം, ഒരിക്കലും ഇനി എഴുന്നേക്കാൻ പറ്റാത്ത വിധം എന്നേക്കുമായി ആ ശത്രുവിനെ അവിടെ തോൽപ്പിച്ചു. എന്നേക്കുമായി ആ തിന്മയുടെ സ്വാധീനത്തെ കടലിൽ മുക്കിക്കളഞ്ഞു. ഇനി തല ഉയർത്താൻ പറ്റാത്ത വിധം, ഇനി കയറി മുന്നേ കയറി ഇവരെ ബുദ്ധിമുട്ടിക്കാത്ത വിധം നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. നിങ്ങളെ പുറകെ നടന്ന് പുറകോട്ട് വലിച്ച് നിങ്ങളുടെ ഭാവിയെ, ജീവിതത്തെ, സ്വപ്നങ്ങളെ, നല്ല ജീവിതത്തെ, നന്മയെ തകർത്തു തരിപ്പണമാക്കുന്ന ചിലത് പുറകെ കൂടിയിട്ടുണ്ട്. ചില തിന്മയുടെ സ്വാധീനങ്ങൾ, പൈശാചിക ബന്ധനങ്ങൾ, നാരകീയ ശക്തികളുടെ സ്വാധീനം, ജീവിക്കാൻ പറ്റുന്നില്ല, ഒരു സമാധാനമില്ല, സ്വസ്ഥതയില്ല. അതിനെയെല്ലാം ദൈവം എങ്ങനെയാ തോൽപ്പിച്ചതെന്ന് കേട്ടെ. ദൈവം പറഞ്ഞ വാക്ക് കേട്ട് അവർ മുന്നോട്ട് നീങ്ങി, പിന്തിരിഞ്ഞ് മുന്നോട്ട് നീങ്ങി. ദൈവം പറഞ്ഞതുപോലെ ചെയ്തപ്പോൾ ഇന്നുവരെ കാണാത്തൊരു വലിയ ദൈവപ്രവൃത്തി അവരുടെ ജീവിതത്തിൽ സംഭവിച്ചത് എഴുതിയിട്ടുണ്ട്. 28-ാമത്തെ വാക്യം, ഇസ്രായേൽക്കാരെ, അതായത് പുറപ്പാട് 14:28, ഇസ്രായേൽക്കാരെ പിന്തുടർന്ന് കടലിലിറങ്ങിയ തേരുകളെയും കുതിരപ്പടയാളികളെയും ഫറവോയുടെ സൈന്യം മുഴുവരെയും കടൽ വെള്ളം മൂടിക്കളഞ്ഞു. അവരിൽ ആരും അവശേഷിച്ചില്ല. എല്ലാം കല്ലുമേ കല്ല് ശേഷിക്കാതെ ഇല്ലാതായി. ശത്രുവിൻ്റെ സാന്നിധ്യം ഒരു പൊടി പോലും ഇല്ലാതായി. തല ഇനി ഒരിക്കലും തല പൊക്കാത്ത വിധത്തിൽ ശത്രു തോറ്റുപോയെന്ന്. നിനക്കെതിരെ മന്ത്രം ചെയ്യുന്നവരോ തന്ത്രം ചെയ്യുന്നവരോ കൂടോത്രം ചെയ്യുന്നവരോ ക്ഷുദ്രം ചെയ്യുന്നവരോ ദോഷം ചെയ്യുന്നവരോ ഇല്ലാവചനങ്ങൾ പറയുന്നവരോ ഉണ്ടോ? അവരോട് നീ യുദ്ധം ചെയ്യണ്ട. നിന്റെ നന്മ ഇല്ലാതാക്കുന്നവരോട് നീ യുദ്ധം ചെയ്യണ്ട. വാക്കത്തിയും വാളും ഒന്നും എടുക്കണ്ട. ദൈവത്തിൻ്റെ വാക്ക് കേട്ട് ദൈവം പറയുന്നതനുസരിച്ച് മുന്നോട്ട് നീങ്ങിയാൽ ദൈവത്തിനറിയാം. ബൈബിളൊരു വാക്കുണ്ട്. ബൈബിളൊരു വാക്ക് പുറപ്പാട് 14:13 എഴുതിയിട്ടുണ്ട്. ഇന്ന് കണ്ട ഈജിപ്തിനെ ഇനിമേൽ നിങ്ങൾ കാണുകയില്ലെന്ന്. ഇന്ന് കണ്ട പ്രശ്നത്തെ ഇനി കാണത്തേയില്ല. ഇന്ന് കണ്ട പ്രതിസന്ധി ഇനി കാണുകയില്ല. ഇന്ന് കണ്ട ആ പ്രതിസന്ധി, ആ വെല്ലുവിളി, ആ ഒരു ഒച്ച ബഹളവും, പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ, ഇന്ന് കണ്ട ഈജിപ്തിനെ നീ പുറകോട്ട് നോക്ക്, ഇനിമേൽ നീ കാണുകയില്ല. എപ്പോഴാ ഈ അനുഗ്രഹങ്ങളെല്ലാം അവരുടെ മേൽ വന്നെന്നറിയാവോ? ഇഷ്ടമുള്ളത് ഇഷ്ടമുള്ളതുപോലെ ചെയ്തപ്പോഴല്ല, ദൈവത്തിൻ്റെ വാക്ക് കേട്ട് അനുസരിച്ചപ്പോഴും പിന്തിരിഞ്ഞപ്പോഴുമാ ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത അടയാളങ്ങളും അത്ഭുതങ്ങളും ദൈവപ്രവർത്തികളും അവരുടെ ജീവിതത്തിൽ ഉണ്ടായത്. പ്രാർത്ഥിക്കാൻ പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ വാക്ക് കേൾക്കുന്നത് അനുഗ്രഹങ്ങളെ കൊണ്ടുവരും, തുറന്നു തരും, അനുഗ്രഹങ്ങൾ അനുഭവിക്കാൻ പറ്റും. അവസാനിപ്പിക്കുന്നതിന് മുമ്പ് പറയട്ടെ, ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത അത്ഭുതങ്ങൾ ഒരു വഴി തുറന്ന് അവരെ എത്തേണ്ടിടത്തെത്തിച്ചു.
എവിടെയേലും അല്ല എത്തിച്ചത്, തേനും പാലും ഒഴുകുന്ന കാനാൻ ദേശത്ത് തന്നെ എത്തിച്ചു. ഇങ്ങനെ അവർ പറഞ്ഞില്ലല്ലോ, ഞങ്ങൾ കടൽ കടന്ന് എവിടെയോ എത്തിന്നല്ല, എങ്ങനെയോ എവിടെയോ എത്തിന്നല്ല, എത്തേണ്ട സ്ഥലത്ത് സുരക്ഷിതമായി എത്തിച്ചു. നിങ്ങളും എത്തേണ്ട സ്ഥലമുണ്ട്, നിങ്ങളുടെ കുഞ്ഞുങ്ങൾ എത്തേണ്ട സ്ഥലമുണ്ട്, നിങ്ങളുടെ ആരോഗ്യം, നിങ്ങളുടെ ജീവിതം, നിങ്ങളുടെ സ്വപ്നങ്ങളൊക്കെ എത്തേണ്ട സ്ഥലമുണ്ട്. അവിടെ എങ്ങനെയേലും അല്ല, എത്തേണ്ടതുപോലെ സുരക്ഷിതമായി സന്തോഷത്തോടെ എത്താൻ പറ്റണം. അതിന് ദൈവം വഴി തുറക്കും. ഇന്നൊരു വഴിയില്ലെന്നും പറഞ്ഞിരിക്കുന്ന നിങ്ങളോട് പറയട്ടെ, വഴി തുറക്കും. ദൈവം സഹായിക്കും, ദൈവം അനുഗ്രഹിക്കും. നിങ്ങൾക്കെതിരെ നിൽക്കുന്ന എല്ലാ തിന്മയുടെ അന്ധകാര സ്വാധീനങ്ങളെ ഇനി ഒരിക്കലും തല ഉയർത്താൻ പറ്റാത്ത വിധത്തിൽ ദൈവം തോൽപ്പിച്ചുകൊള്ളും. ശത്രുവിനെ എന്നേക്കുമായി തോൽപ്പിക്കാൻ ദൈവത്തിനറിയാം. പക്ഷെ നിങ്ങൾ ദൈവത്തിൻ്റെ വാക്ക് കേട്ട് മുന്നോട്ട് നീങ്ങിയാൽ മതി. ദൈവകരങ്ങളിൽ ഏൽപ്പി അത്ഭുതങ്ങളും അടയാളങ്ങളും അങ്ങയുടെ നാമത്തിൽ തന്നെ സംഭവിക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ ഈ വചനം കേൾക്കുന്നവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഇവർ എഴുതി വച്ച നിയോഗത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഇവരുടെ കുടുംബം, ജീവിതം, ആരോഗ്യം, തലമുറ സകലത്തിനെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ചേർന്ന് പ്രാർത്ഥിച്ച്, നസ്രായനായ യേശുവേ, ഞാൻ എഴുതി സമർപ്പിച്ച ഈ 3 നിയോഗങ്ങളെയും അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ തടസ്സങ്ങളെയും എല്ലാ ബന്ധനങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി സാധിച്ചു തന്ന് എന്നെ അനുഗ്രഹിക്കണമേ. നസ്രായനായ യേശുവേ, ഞാൻ എഴുതി സമർപ്പിച്ച 3 നിയോഗങ്ങളെയും അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ തടസ്സങ്ങളെയും ബന്ധനങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി സാധിച്ചു തന്ന് എന്നെ അനുഗ്രഹിക്കണമേ. നസ്രായനായ യേശുവേ, ഞാൻ എഴുതി സമർപ്പിച്ച 3 നിയോഗങ്ങളെയും അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ തടസ്സങ്ങളെയും ബന്ധനങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി സാധിച്ചു തന്ന് എന്നെ അനുഗ്രഹിക്കണമേ. 3 പ്രാവശ്യം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. 30 പ്രാവശ്യം നിങ്ങൾ പ്രാർത്ഥിക്കുക. പ്രിയപ്പെട്ടവരെ, നാളെ ഞായറാഴ്ചയാണ്. അർപ്പിക്കുന്ന ബലിയിൽ നിയോഗ പ്രാർത്ഥനയിൽ മുടങ്ങാതെ പങ്കെടുത്തവർ, ഡെയിലി ബ്ലെസ്സിങ്ങിൽ പങ്കെടുക്കുന്നവരൊക്കെയുണ്ട്. അവരെല്ലാം ഓർത്ത് പ്രാർത്ഥിക്കുന്ന ദിവസമാണ് നാളെ. ഞായറാഴ്ച ദിവസത്തെ പ്രാർത്ഥനയിൽ പ്രത്യേകം ഓർക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട മരണം മൂലം വേർപിരിഞ്ഞു പോയ എല്ലാ പ്രിയപ്പെട്ടവരെ ഈ നിയോഗ പ്രാർത്ഥനയിൽ നാളെ ഓർത്ത് പ്രാർത്ഥിക്കുകയാണ്. മരണം മൂലം വേർപിരിഞ്ഞു പോയ പ്രിയപ്പെട്ടവരുണ്ട്, നമ്മുടെ പരിചയക്കാരുണ്ട്, മരണം മൂലം വേർപിരിഞ്ഞു പോയവർ. അവരെല്ലാം നാളത്തെ നിയോഗ പ്രാർത്ഥനയിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ദൈവം അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ ഭവനത്തിലുണ്ടായിരിക്കട്ടെ, നിങ്ങളുടെ പ്രാർത്ഥനാ ജീവിതത്തിലുണ്ടായിരിക്കട്ടെ, നിങ്ങളുടെ യാത്രകളിൽ, ആരോഗ്യത്തിൽ, കുടുംബജീവിതത്തിൽ, ശുശ്രൂഷകളിൽ, സമർപ്പണ ജീവിതത്തിൽ എല്ലാം ഉണ്ടാകട്ടെ. ദീർഘായുസ്സും ആരോഗ്യവും സന്തോഷവും സമാധാനവും ഉണ്ടാകട്ടെ. നിലനിൽക്കുന്ന ഐശ്വര്യമുണ്ടാകട്ടെ. രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും നിരാശയിൽ നിന്നും കുറ്റബോധത്തിൽ നിന്നും പൈശാചിക പീഡകളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ.
ദീർഘായുസും ആരോഗ്യവും തരണമേ, സമ്പത്തും ഐശ്വര്യവും തരണമേ, പുതിയ വഴികളെ തുറക്കണമേ, എത്തേണ്ടിടത്ത് സുരക്ഷിതമായി എത്താൻ ഇടവരണമേ. ഞങ്ങൾക്കെതിരെ നിൽക്കുന്ന എല്ലാ തിന്മയുടെ ശക്തികളെയും ഇനി ഒരിക്കലും തല ഉയർത്താൻ കഴിയാത്ത വിധം അവരെ തോൽപ്പിക്കണമേ. കർത്താവെ, അങ്ങയുടെ വചനം കേട്ട് മുന്നോട്ട് പോകാൻ കൃപ തരണമേ. 91-ാം സങ്കീർത്തനത്തിന് മുഴുവൻ അനുഗ്രഹവും സംരക്ഷണവും നിങ്ങൾക്കുണ്ടാകട്ടെ. ഒരു ദോഷവും നിനക്ക് വരികയില്ല, ഒരു തിന്മയും നിനക്ക് വരികയില്ല, ഒരനർത്ഥവും നിന്റെ കൂടാരത്തെ തൊടുക പോലുമില്ല. ഇന്നും ജീവിക്കുന്ന യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളെ അനുഗ്രഹിക്കുന്നു. 91-ാം സങ്കീർത്തനത്തിൻ്റെ മുഴുവൻ സംരക്ഷണവും നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബത്തിനും എന്നും ഉണ്ടാകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സാധ്യമായ എല്ലാവർക്കും അയച്ചു കൊടുക്കുക, പ്രാർത്ഥിക്കുക. ദൈവം അനുഗ്രഹിക്കട്ടെ.